ഏലത്തട്ട മോഷണം വ്യാപകമാകുന്നു. കോഴിമല സ്വരാജിൽ നിന്നും കൃഷിയിടത്തിൽ നിന്നും 150 മൂടിന് മേളിൽ ഏലത്തട്ടയാണ് പകൽ സമയത്ത് അപഹരിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ചേച്ചിയാണോ ഈ തോട്ടം എടുത്തിരിക്കുന്നത്?
അതെ, ഞാനാ എടുത്തിരിക്കുന്നത്.
ആ ചേച്ചി, എന്താ പരാതി?
പരാതി രാവിലെ 11 മണിയോട് കൂടി ഞാനിവിടെ കാട്ടിലേക്ക്, ഞാനും ഇളയ മോനും കൂടെ, എൻ്റെ ഇളയ മോനും കൂടെ കാട്ടിലേക്ക് വന്നു.
ആ ആ ഉം, ആ
നേരത്തെ കാട്ടിൽ വന്നപ്പോൾ എനിക്ക് ആരോ ഇവിടെ എന്തോ ഉള്ള പോലെ എനിക്ക് തോന്നി.
ആ
ഞാൻ വന്ന് നോക്കുമ്പോൾ 2-3 പേര് ഓടുന്നതാ കണ്ടേ.
ആ
മരുന്നടിക്കാൻ വേണ്ടി ഞാൻ വന്നതാ.
ഉം,
മോനെ കൊണ്ട് ഞാൻ കൊച്ചിനെ കൊണ്ട് ഓടി മുന്നേ ചെന്നപ്പോൾ ആളെ കണ്ടില്ല. അവര് പിന്നെ ഓടിപ്പോയി. കുറേ ഏലം ഞാൻ നോക്കുമ്പോൾ വഴിയെല്ലാം കിടക്കുന്നു പറിച്ചത്.
ഉം,
കുറേ വാരി ഓടുന്നതും കണ്ടു.
ഉം,
പിന്നെ അത് ഇറക്കപ്പുറം അങ്ങോട്ട് ഓടി ഇറങ്ങാൻ പറ്റത്തില്ല.
ഉം,
കൊച്ചിനെ കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല മോനെ, 8 വയസ്സുള്ള ആ മോനെ.
ഉം, ഉം,
അപ്പം ഞാൻ ഓടി കീരിപ്പാപ്പെന്ന് പറഞ്ഞ അവരുടെ കടയിൽ ചെന്നു.
ഉം, ഉം,
അത് ഈ മരുന്നടിച്ചിട്ട് കുറെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നു.
ഉം,
ചെന്നുവെച്ച് ഞാൻ അവരോട് ചോദിച്ചു, കട ഇതിൽ ആരെങ്കിലും ഏലവും കൊണ്ട് പോയോന്ന് ചോദിച്ചു, ഏലത്തട്ടയും കൊണ്ട് പോയോന്ന് ചോദിച്ചു.
ഉം,
അവർ പറഞ്ഞു, ചേച്ചി ഇവിടെ ക്യാമറയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, അത് നോക്കി അറിയാം ആര് പോയെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാനപ്പോൾ അവിടെ നിന്ന് സങ്കടപ്പെട്ടു ഒത്തിരി. എൻ്റെ ഒരുപാട് കഷ്ടപ്പെട്ട രാത്രിയിൽ ഈ ഉണക്കെല്ലാം ഏറ്റവും മുഴുവൻ നശിച്ചു പോയെടുത്ത് രാത്രി 12 മണി വരെയും വന്ന് വെള്ളമടിച്ച് ഈ ഉള്ള ചെടിയെല്ലാം ഒരു തരത്തിൽ ചിമ്പടിച്ച് കയറ്റിയതാണ്. 75,000 രൂപ കൊടുക്കണം ഈ ഇതിൻ്റെ പാട്ടം.
ഉം.
ഞങ്ങൾ എവിടുന്ന് എങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. ഞാൻ ആകെ.